നമ്മുടെ കർത്താവ് നമ്മളെ കൈവിട്ടേച്ചു പോകുന്ന ദൈവമല്ല. ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയിരിക്കുന്ന സന്ദേശം നിങ്ങളോട് പറയാനായിട്ട് കർത്താവ് എനിക്ക് നൽകിയ സന്ദേശം 56-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാമത്തെ വാക്യമാണ്. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. എനിക്കെതിരെ നിൽക്കുന്ന ഏത് ശത്രുവിൻ്റെയും നടുവിൽ എന്നെ കൈവിട്ടിട്ട് പോകാതെ എൻ്റെ ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നു, അവൻ എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ദാവീദ് ഒരു ആട്ടിടയനായിട്ട് ദൈവഭക്തിയുള്ള ജീവിതം നയിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം കർത്താവിൻ്റെ സാന്നിധ്യം തൻ്റെ പ്രതിസന്ധി സമയത്ത് അനുഭവിക്കുമ്പോൾ 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുകയാണ്, കൂരിരുൾ താഴ്വരയിൽ കൂടി ഞാൻ നടന്നാലും ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. എൻ്റെ ആടുകളെ ഞാൻ അതിന് വടിയും കോലും കൊണ്ട് ആശ്വാസം കൊടുത്ത് അതിനെ സംരക്ഷിച്ചു നിർത്തുന്നത് പോലെ ദൈവത്തിൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് ഏത് ശത്രുവിൻ്റെ ഭാഗത്ത് നിന്ന് കടന്നു വരുന്നതാണെങ്കിലും, ചിലപ്പോൾ രോഗമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക ബാധ്യതകൾ പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ കുടുംബത്തിനകത്ത് മറ്റുള്ളവരിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം, ഇനി നിങ്ങളെ നശിപ്പിക്കാനായി പിശാച് കൊണ്ടുവരുന്ന മാനസികമായ പ്രതിസന്ധികളായിരിക്കാം. ഏതുമാകട്ടെ, നിങ്ങളുടെ ദൈവം, നമ്മുടെ ദൈവം കൈവിട്ടിട്ട് പോകത്തില്ല. ആമേൻ. നിങ്ങൾ നേരിടുന്ന ആ കൂരിരുട്ട് നടുവിൽ ആശ്വസിപ്പിക്കുവാൻ, ധൈര്യപ്പെടുത്തുവാൻ, വഴി നടത്തുവാൻ ശക്തനായവൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. യിരെമ്യാവിനോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. 1-ാം അധ്യായം 19-ാം വാക്യം. അവൻ ഏകനായിട്ട് ദൈവത്തിന്റെ ശുശ്രൂഷകനായി നിൽക്കാനായിട്ട് ദൈവം നിയോഗം കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് ദൈവം അദ്ദേഹത്തോട് പറയുകയാണ്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കുകയില്ല താനും, നിന്നെ രക്ഷിക്കുവാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ. നിന്നെ രക്ഷിക്കുവാൻ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ ആരും എൻ്റെ കൂടെ ഇല്ലല്ലോ, ആരും എന്നെ സഹായിക്കാനില്ലല്ലോ എന്ന് ആകുലപ്പെടുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങളെ രക്ഷിക്കുവാൻ ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഹല്ലേലൂയ. ഒരുപാട് പേര് ചോദിക്കും, ഒരുപാട് പ്രാർത്ഥനകളുടെ മറുപടി വരാതിരിക്കുമ്പോഴോ പെട്ടെന്ന് ചില കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഒത്തിരി ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, ദൈവം എന്ത് ചെയ്യാൻ? പക്ഷെ ദൈവം കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട്, അവൻ കൈവിടുകയില്ല. യെശയ്യാ പ്രവാചക പുസ്തകം 54-ാം അധ്യായം 17-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും യാതൊരായുധവും ഫലിക്കുകയില്ല. ഹല്ലേലൂയ. യാതൊരായുധവും ഫലിക്കുകയില്ല. മറിച്ച് നിന്റെ കയ്യിലുള്ള ആയുധങ്ങളുണ്ടല്ലോ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മസേനയോടുമാണെന്ന് എഫെസ്യ ലേഖനം 6-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നു.
നമുക്ക് പോരാട്ടമുണ്ട്, ജഡരക്തങ്ങളോ മനുഷ്യരോടല്ലെന്നേ ഉള്ളൂ. പക്ഷെ പൈശാചിക ശക്തികളോട് നമുക്ക് പോരാട്ടമുണ്ട്. ദൈവം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട്, ദൈവം നമുക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് എല്ലാ ശക്തികളെയും വെല്ലുവിളിക്കുവാനും അതിനെ കീഴടക്കുവാനും ദൈവം അധികാരം നൽകിയിട്ടുണ്ട്. നമ്മൾ ഭയപ്പെട്ടിട്ട് മാറേണ്ടവരല്ല, പിന്മാറി പോകേണ്ടവരല്ല, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് തിരിച്ച് നടക്കാനുള്ളവരുമല്ല. വെച്ച കാലം മുന്നോട്ട് വെക്കണം. വിശ്വാസത്താൽ സ്റ്റെപ്പ് വെക്കുമ്പോൾ കൈപിടിക്കാൻ കർത്താവുണ്ട്. ഹല്ലേലൂയ. ഒരിക്കൽ പോലും ഇസ്രായേൽ ജനം എത്ര പിറുപിറുത്തിട്ട് പോലും കർത്താവിനെ തിരിച്ചു കൊണ്ടുപോയി ഈജിപ്തിൽ കൊണ്ടാക്കിയില്ല. അതറിയാമല്ലോ, ദൈവത്തെ വിശ്വസിക്കുന്നവൻ വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞവരെ ധൈര്യപ്പെടുത്തിയപ്പോൾ അവർ മുന്നോട്ട് തന്നെ പോയി. യോശുവ പറഞ്ഞു, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ശത്രുക്കൾ നമുക്ക് ഇരയായിത്തീരും. അനാക്കോ അവൻ്റെ മക്കളായ മല്ലന്മാരോ അവിടെയുള്ള സൈന്യമോ ഒന്നും നമ്മുടെ വിഷയമല്ല. യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ അവൻ നമുക്ക് അവകാശങ്ങളെ, വാഗ്ദത്തങ്ങളെ കൈവശമാക്കി തരും. നിങ്ങൾ വിശ്വസിക്ക്, ഇന്ന് നമ്മുടെ കൂടെ കർത്താവ് ഉണ്ട്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 31-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഇത് സംബന്ധിച്ച് നാം എന്തു പറയണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. ഹല്ലേലൂയ. പറ, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണ്, ദൈവം എനിക്ക് അനുകൂലമാണ്. നെഹമ്യാവ് പറയുന്നില്ലേ, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. നെഹമ്യാവിന്റെ പുസ്തകം 2-ാം അധ്യായം 20-ാം വാക്യം. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കുന്നു പറഞ്ഞാൽ അനുകൂലമായി നിൽക്കേണ്ട ആ ദേശവാസികൾ പ്രതികൂലമായി നിൽക്കുമ്പോൾ, അധികാരികൾ പ്രതികൂലമായി നിൽക്കുമ്പോൾ, രേഖകൾ വിപരീതമായി നിൽക്കുമ്പോൾ, മുകളിലേക്ക് നോക്കി സ്വർഗത്തിലെ ദൈവത്തിന്റെ അനുകൂലകരം കണ്ടവൻ വിളിച്ചു പറയാണ്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. എല്ലാ കരങ്ങളും നിങ്ങൾക്ക് നീട്ടി നിങ്ങളെ സഹായിക്കാനുള്ള കരങ്ങളെല്ലാം മടക്കി കഴിയുമ്പോഴും തുറക്കാത്ത കരങ്ങളിരിക്കുമ്പോൾ ദൈവം പറയുന്നു, അവൻ്റെ കരം കുറുകിയിട്ടില്ല, അവൻ്റെ കാത് മന്ദമായിട്ടില്ല. നീട്ടിയ ഭുജം കൊണ്ട് നിങ്ങളായിരിക്കുന്ന സകല പ്രതിസന്ധിയിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ആ കരം നിങ്ങളെ നടത്തും. ഒരുപക്ഷെ പ്രായത്തിൻ്റെ ശാരീരികമായ ക്ലേശങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടായിരിക്കാം. ഇത്രയൊക്കെ ആയി ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരായിരിക്കാം. പരിശുദ്ധാത്മാവ് പറയുന്നില്ല, ദൈവം നിങ്ങളുടെ കരം പിടിക്കും. ഹല്ലേലൂയ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ അവർ നടക്കുകയും ചെയ്യും. ദൈവത്തെ കാത്തിരിക്കുന്നവർക്കുള്ള ശക്തി ഇന്ന് നിങ്ങളുടെ ശരീരത്തിൽ ദൈവം നൽകട്ടെ. ദൈവം എനിക്ക് അനുകൂലമാണ്. 46-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ദൈവം എൻ്റെ സങ്കേതവും ബലവുമാണ്. സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാണ്. 27-ാം സങ്കീർത്തനം 1-ാം വാക്യം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം സൈന്യങ്ങളുടെ ദൈവം യഹോവയായ സൈന്യങ്ങളുടെ ദൈവം യഹോവയാണ്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അദൃശ്യ മേഖലയിൽ എന്നെ പരിപാലിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതന്മാരെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അദൃശ്യ മേഖലയിൽ അറ്റാക്ക് ചെയ്യുന്ന എല്ലാ ദുരാത്മശക്തികളെയും, എല്ലാ സാത്താന്യ അവകാശങ്ങളെയും, സാത്താന്യ സൈന്യങ്ങളെയും ഓടിച്ചു തുരത്തി ഓടിച്ചു കളയുവാൻ സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. ഇത് വിശ്വസിക്ക്, ദൈവം നമുക്ക് അനുകൂലമാണ്. ഹല്ലേലൂയ. അവൻ ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു, അവരെ ജയിച്ചു വിരിക്കുന്നു. നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനല്ലോ, വലിയവനല്ലോ, വലിയവൻ. പറഞ്ഞേ, ലോകത്തുള്ളവനേക്കാൾ വലിയവൻ എന്നോട് കൂടെയുണ്ട്. ആരാ നമ്മളെ ഭയപ്പെടുന്നത്? ലോകത്തുള്ളവനല്ലേ? അവനേക്കാൾ വലിയവൻ നമ്മോട് കൂടെയുണ്ട്. അവനൊരിക്കലും നമ്മളെ കൈവിടുകയില്ല. 118-ാം സങ്കീർത്തനം 6-ാം വാക്യം, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ കുലുങ്ങയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഹല്ലേലൂയ. വെറും മാംസഭുജങ്ങളായ അല്ലെങ്കിൽ ഒരു നിഴലോ ശ്വാസമോ മാത്രമായ മനുഷ്യൻ ദൈവത്തിൻ്റെ അഭിഷേകമുള്ള, ദൈവത്തിൻ്റെ പദ്ധതിയുള്ള, ദൈവത്തിൻ്റെ സ്പർശനമുള്ള ഒരു ദൈവത്തിൻ്റെ പൈതലിനെ അവനൊന്നും തൊടാൻ പറ്റുകയില്ല. ഭയപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതൽ നൽകിത്തരും ഞാൻ വിശ്വസിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാ വിട്ടു തന്നാൽ നിങ്ങൾക്കെതിരെ ഏതൊക്കെ ശത്രു എഴുന്നേറ്റ് വന്നാലും, എത്ര വലിയവനാണെങ്കിലും എത്ര അധികമുണ്ടെങ്കിലും ശക്തീകരിക്കുന്നവൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. യഹോവ ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. അതെ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ശത്രു മാറും. ദൈവത്തിൻ്റെ മുഖം നമുക്ക് അനുകൂലമായി വരും. പ്രാർത്ഥിക്കുന്നവന് സകലതും ദൈവം അനുകൂലമാക്കി കൊടുക്കും. പ്രതികൂലങ്ങളെയും ദൈവം അനുകൂലമാക്കി കൊടുക്കും. ഹല്ലേലൂയ. എല്ലാം പ്രതികൂലമാണല്ലോ എന്ന് ചിന്തിക്കണ്ട. ആ പ്രതികൂലവും ദൈവം അനുകൂലമാക്കി തരും. ആ പ്രതികൂലം ദൈവം നന്മയാക്കി തരും. ആ പ്രതികൂലത്തിലും ദൈവത്തിന് വഴിയുണ്ട്. ഹല്ലേലൂയ. ചില കാര്യങ്ങളൊക്കെ താമസം വരുന്നു തോന്നിയാലും ദൈവം ശ്രേഷ്ഠമായതും നന്മയായതും കരുതി വെച്ചിട്ടുണ്ടെന്നേ. ദൈവത്തിന് ഒരു നന്മയ്ക്കും കുറവില്ല. സമയമാകുമ്പോൾ അവൻ നമ്മെ ഓർക്കും. നമ്മുടെ വിശ്വാസം കുറയരുത്. ദൈവം എനിക്ക് അനുകൂലമുണ്ട്. ദൈവം അനുകൂലമാണെങ്കിൽ ഞാൻ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. എൻ്റെ ദൈവം എനിക്ക് മതി. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് ധൈര്യം തരട്ടെ, ശക്തി തരട്ടെ, അവൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചു നൽകട്ടെ. സ്വർഗീയ പിതാവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വളരെ നാളായി ഒരുപാട് ശാരീരിക ക്ഷീണം അനുഭവിക്കുന്ന പ്രിയപ്പെട്ട ഒരു വചനം കേൾക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നിന്റെ മക്കൾക്ക് നീ ബലം നൽകണമേ. അവരെഴുന്നേൽക്കണം, ധൈര്യത്തോടെ മുന്നോട്ട് പോകണം. ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറയുന്ന എല്ലാ ശബ്ദങ്ങളെയും അവഗണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ശബ്ദം ഏറ്റെടുത്ത് അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അതുകൊണ്ട് കർത്താവിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കണം കർത്താവെ. അതുപോലെ പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങളെ നോക്കിയിട്ട് നീ കർത്താവെ ജയിക്കാൻ പറ്റുകയില്ലല്ലോ എന്ന് ആകുലപ്പെട്ട് നിൽക്കുന്നവരുണ്ട് കർത്താവെ. എന്നാൽ ദൈവം ഞങ്ങൾക്ക് അനുകൂലമാണ്. സകലത്തെയും ജയിക്കുന്നവൻ ഞങ്ങളുടെ കൂടെയുണ്ട്. കൂരിരുട്ടിൻ്റെ താഴ്വരെ കൂടി പോകുമ്പോഴും ഒരു അനർത്ഥവും സംഭവിക്കാതെ വണ്ണം ഈ മക്കളെ കാക്കണമേ. നിന്റെ മക്കൾ നേരിട്ട പ്രതിസന്ധികൾ നഷ്ടവും നാശവുമായി തീരരുത്, ലാഭമായും നന്മയായും മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രതിസന്ധികളും നന്മയായി മാറട്ടെ, നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് സമൃദ്ധിയായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പതിവ് പോലെ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a victorious day.